പത്തനംതിട്ട തിരുവല്ലയിൽ നിങ്ങൾക്കറിയാം, ഇന്നലെ വന്നൊരു വാർത്തയായിരുന്നു, കയറ് കഴുത്തിൽ കുരുങ്ങി ഒരു ബൈക്ക് യാത്രക്കാരൻ മരിച്ചു. അതായത് ഒരു രണ്ട് മരം മുറിക്കുന്നതിനായിട്ട് റോഡിന് കുറുകെ ഏഹ്, കയറ് വലിച്ചു കെട്ടി. എന്നിട്ട് അവിടെ ഒരു സൂചനയും കൊടുത്തില്ല. അപ്പോൾ ആ സൂചന ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരു ഈ കുടുംബമായിട്ട് ഒരു ആ, ഇരുചക്ര വാഹനത്തിൽ വന്ന ഒരു യാത്രികൻ ഈ ഇതിൽ തട്ടുകയും അദ്ദേഹം റോഡിൽ വീണ് അദ്ദേഹം മരിക്കുകയും ചെയ്തു. മതിയായ സുരക്ഷയില്ലായിരുന്നു, അലക്ഷ്യമായി കയറ് കെട്ടിയിരുന്നു. ഇവർക്കെതിരെ ആർക്കെതിരെയും എഫ് ഐ ആർ ഇട്ടുണ്ടെങ്കിലും പോലീസ് കേസെടുത്തിട്ടില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. എഫ് ഐ ആറിൻ്റെ പകർപ്പ് പക്ഷേ ട്വൻറ്റി ഫോറിന് കിട്ടിയിട്ടുണ്ട്. എന്താണ് എഫ് ഐ ആർ പറയുന്നതെന്നറിയാൻ എ വി ജയശങ്കർ കൂടി നമുക്കൊപ്പം ചേരുകയാണ് പത്തനംതിട്ടയിൽ നിന്ന്. Jayasankar, good morning. Jayasankar, F I ആറിൽ പറയുന്ന വിവരങ്ങൾ എന്താണ്?
Good morning S K N. എന്തായാലും വളരെ ദാരുണമായൊരു സംഭവമാണ് ഇന്നലെ നടന്നത്. മനുഷ്യന്റെ ആ, ചില ബോധപൂർവമുള്ള വീഴ്ച മൂലം ഒ- ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ആ സംഭവത്തിൽ എന്തായാലും പോലീസ്, തിരുവല്ല പോലീസ് എന്തായാലും കേസെടുത്തിട്ടുണ്ട്. പക്ഷേ ഈ എഫ് ഐ ആറിൽ കൃത്യമായി നരഹത്യ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി, അലക്ഷ്യമായി ആ, ഇത്തരത്തിൽ കയർ കെട്ടി അപകടം സൃഷ്ടിച്ചിട്ടുള്ള വകുപ്പുകളെല്ലാം ചുമത്തിയിട്ടുണ്ട്. പക്ഷേ എഫ് ഐ ആറിൽ ആരുടെയും പേര് ആ, പോലീസ് ചേർത്തിട്ടില്ല. ഇന്നലെ വൈകിട്ട് നമ്മൾ സ്റ്റേഷനിലും മറ്റും വിളിക്കുമ്പോൾ ആ, ഇതുമായി ബന്ധപ്പെട്ട് ഈ തൊഴിലാളികളെയും മറ്റും കസ്റ്റഡിയിലെടുത്തിരുന്നു എന്ന് പോലീസ് വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഇവരൊന്നും ഇവരുടെ ഒന്നും പേര് എഫ് ഐ ആറിൽ ഇല്ല എന്നതാണ് ഇവിടെ കൗതുകകരമായ കാര്യം. എന്തായാലും പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് ഇയാളുടെ മരണ ഇദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട വകുപ്പുകൾ ചുമത്തി, ആ, ശക്തമായ വകുപ്പുകൾ ചുമത്തി കേസെടുത്തിരിക്കുന്നു. പക്ഷേ പ്രതിപ്പട്ടികയിൽ ആരുമില്ല. എന്തായാലും രാവിലെ നമ്മൾ സ്റ്റേഷനിലും മറ്റും ബന്ധപ്പെടുന്ന ഒരു ഘട്ടത്തിൽ ആ, കൂടുതൽ പേരെ ഈ കരാർ തൊഴിലാളി തൊഴിലാളികളും കരാർ ഏറ്റെടുത്ത ആളുകളും ഉൾപ്പെടെ പിന്നീട് പട്ടികയിൽ പ്രതി ചേർക്കുമെന്നാണ് പോലീസ് പറയുന്നതിൽ ചില സാങ്കേതികമായ ചില വിവരശേഖരണം ഉൾപ്പെടെ നടത്താനുണ്ട്. അതുകൊണ്ട് തന്നെ പ്രാഥമികമായാണ് ബന്ധപ്പെട്ട വകുപ്പുകൾ ചുമത്തി ആ, കേസെടുത്തതെന്നും കൂടുതൽ പേരെ ആ, പട്ടികയിൽ ഉൾപ്പെടുത്തുമെന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും ആ, കഴിഞ്ഞ ദിവസം വളരെ ദാരുണമായൊരു സംഭവമാണ് തിരുവല്ല മുത്തൂരിൽ ആ, സംഭവിച്ചത്. ആ, ആ, അലക്ഷ്യമായി കെട്ടിയ ഒരു കയറ് മൂലം ആ കയറ് കരു- കഴുത്തിൽ കുരുങ്ങി ആലപ്പുഴ സ്വദേശി സയ്യിദ് ആ, മരണപ്പെടുകയായിരുന്നു. അദ്ദേഹത്തിന്റെ കുടുംബവും ഒപ്പം ഉണ്ടായിരുന്നു. ഭാര്യയും ആ, മക്കളും സാരമായ പരിക്കോട് കൂടിയാണ് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഇവരെ ഇന്നലെ തന്നെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. എന്തായാലും സഹദിന്റെ ആ, മൃതശരീരം ഇന്ന് തന്നെ ആ, ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും. അവിടെയായിരിക്കും പോസ്റ്റ്മോർട്ടം നടപടികൾ ഉൾപ്പെടെ ഉണ്ടാവുക. അതിനുശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകൾ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക. ആ, എസ് കെ എൻ, പോലീസ് എന്തായാലും അവരുടെ നിയമപരമായ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നു. ആ, ഈ പേരില്ലാത്തത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല. ഉടൻ തന്നെ പേരുകളെല്ലാം കൂട്ടിച്ചേർത്ത് കോടതിയിൽ കൊടുക്കുമെന്നാണ് ആ, പോലീസ് വ്യക്തമാക്കുന്നത്. S K N.
Okay, thank you, thank you.